ക്രൈസ്തവ ജീവിതത്തിന്, ക്രൈസ്തവ ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരൊറ്റ ശത്രുവുള്ളൂ. നമ്മുടെ ആയുധം അതാണ്. നമ്മൾ ഈ ലോകത്തിന്റെ ആയുധം എടുത്ത് ധരിച്ചു കഴിഞ്ഞാൽ തോറ്റുപോകും. തോറ്റുപോകുന്ന മാത്രമല്ല, നമ്മൾ നശിച്ചു പോകും. ഇവരെല്ലാം നശിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, ഇവരുടെ മനസ്സാന്തരം. ഈ രണ്ട് പേർക്ക് മാത്രമേ ഈ തിന്മയെ കീഴ്പ്പെടുത്താൻ സാധിക്കുള്ളൂ. Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട ദൈവജനമേ, ഒരിക്കൽ കൂടി സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് പൗലോസ് ശ്ലീഹായുടെ ഒരു അഭിവാദനത്തോടെ തുടങ്ങാം. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും കരുണയും ഈ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ മേൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മൾ വളരെ വളരെ ഗൗരവപരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും സുവിശേഷം എന്താണെന്നും സഭ എന്താണെന്നൊക്കെ നമ്മൾ ഒന്ന് കൃത്യമായി മനസ്സിലാക്കി പോകുന്നൊരു കാലഘട്ടമാണ്. So there is a final confrontation. Okay, സഭയും ആൻറ്റി church, ചർച്ചും ആൻറ്റി ചർച്ചും, gospel and anti gospel and Christ and anti Christ. അപ്പോൾ ഈ സുവിശേഷം എന്ന് നമ്മൾ പറയപ്പെടുന്ന സുവിശേഷം അത് മാറ്റേണ്ടിയിരിക്കുന്നു. The purpose of gospel തന്നെ മാറ്റപ്പെടേണ്ട സമയമായിരിക്കണം. ഇന്നും നമ്മൾ ഇപ്പോഴും ഈ സുവിശേഷം വായിക്കുന്നത്, we are reading and studying this gospel and hearing this gospel with a Christian mind but a secular heart. അപ്പം നമ്മുടെ ബുദ്ധിയിൽ നമ്മളിതൊക്കെ ക്രിസ്ത്യാനിക്ക് പഠിക്കേണ്ട കാര്യം. പക്ഷേ നമ്മളിതെല്ലാം കാണുന്നത് എന്തിനാണ്? ഈ ലോകത്തിന്റെ ഒരു മനസ്സ് വെച്ചിട്ടല്ല, ഹൃദയം വെച്ചിട്ടാണ് നമ്മളിതെല്ലാം പഠിച്ചത്. അങ്ങനെ പഠിച്ചാൽ നമുക്ക് ക്രിസ്തുവിനെ കിട്ടില്ല, ദൈവരാജ്യം കിട്ടില്ല, ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഈ സുവിശേഷം ഈ ലോകത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇവിടെയാണ് നമുക്ക് വിശ്വാസത്തിന്റെ ആവശ്യം വരുന്നത്. ഇവിടെയാണ് വിശ്വാസം എന്തിനാണ്? വിശ്വാസം നമ്മൾ വളരെ കൃത്യമായിട്ട് എബ്രായ ലേഖനം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന വിശ്വാസം എന്ന് പറയുന്നതല്ല. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യമാണ്. അപ്പൊ ഇതാണ് വിശ്വാസം. നമ്മുടെ വിശ്വാസം എന്തിനാണ്? വിശ്വാസം ഈ ലോക ജീവിതത്തിന് വേണ്ടി ജീവിക്കാൻ വിശ്വാസത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ യേശുവിൻ്റെ പേരും പറഞ്ഞ് നമ്മളെനിക്കത് കിട്ടി, ഇത് കിട്ടി, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ അതൊരു ഹൈന്ദവനും ഒരു മുസ്ലിമിനും ഒരു നിരീശ്വരവാദിക്കും ഇത് കിട്ടുന്നുണ്ട്.
ഇത് യേശുവിൽ വിശ്വസിക്കാതെ തന്നെ. അത് ഈ ലോകത്തിൽ ഇതിന് വിശ്വാസത്തിന്റെ ആവശ്യമില്ല. പക്ഷെ വിശ്വാസം എന്തിനാണ്? ഈ ലോക ജീവിതം കഴിഞ്ഞ് നമുക്കൊരു ജീവിതമുണ്ട്. അത് വളരെ കൃത്യം വ്യക്തമാക്കി ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഈ നിത്യജീവിതം സ്വന്തമാക്കാനാണ് നമുക്ക് എന്ത് വേണ്ടത്? വിശ്വാസം വേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് വിശ്വാസം പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്തിനാണ് നമ്മൾ ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുക? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഒരു വലിയ പീഡനത്തിലുള്ള സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഇതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കടന്നു? ഭയത്തോടെയോ നിരാശയോടെ ദുഃഖത്തോടെയല്ല, വലിയ പ്രത്യാശയോടെ, വലിയ ആത്മസാഫല്യത്തോടെ. യേശു ക്രിസ്തു എങ്ങനെ കുരിശിൽ മരിച്ചോ, it is accomplished നാം പറയുമ്പോൾ, അയ്യോ ഇതെല്ലാം തീർന്നേ, ഒരുമാതിരി തീർന്നെന്നല്ല. Father, it is done. എന്താ പറയുന്നത്? He knew what is the result of his death. അപ്പോൾ തന്റെ മരണത്തിന്റെ ഫലം എന്താണെന്നും താൻ എന്തിനു മരിക്കണമെന്നും തന്റെ മരണം ഈ ലോകത്ത് കൊണ്ടുവരാൻ പോകുന്ന നന്മ എന്താ അതിനെക്കുറിച്ച് വളരെ വ്യക്തതയോടാണ് യേശു ക്രിസ്തു മരിക്കണം. അതുപോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഈ കാലഘട്ടത്തിൽ നമ്മളും ഈ സഹനങ്ങളുടെ വേദനകളുടെ പീഡനങ്ങളുടെ കടന്നു പോകുമ്പോൾ നമ്മൾ നിരാശയോടല്ല, നമുക്ക് വലിയ പ്രത്യാശയാണ്. Because we are going to meet him. നമ്മൾ അവനെ സ്വന്തം അവനായി തീരാൻ പോകുന്ന നിമിഷങ്ങളാണ്. അപ്പം ഇങ്ങനെ അവന്റെ കുരിശിന്റെ ഒരു ഭാഗം ഒരു വിശ്വാസിയെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യമില്ല. The stigmata, വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ പറയുന്നത്, നീ നിന്റെ കുരിശിന്റെ ഒരു ഭാഗഭാഗത്ത് നിന്ന് എനിക്ക് അനുഭവിക്കാൻ തരികയാണ്. നിന്റെ സഹനത്തിന്റെ ഒരു ഭാഗഭാഗിത്വം, പ്രത്യേകിച്ച് പീഡനങ്ങൾ, നിന്നെ സുവിശേഷത്തെ ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ പീഡിപ്പിക്കപ്പെടാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോസ്തലന്മാരൊക്കെ അങ്ങനെയല്ലേ പറയണത്? ക്രിസ്തുവിനെ പ്രതിയുള്ള പീഡനങ്ങൾ പ്രതി ഞങ്ങൾ സന്തോഷിക്കുകയാണ്. ഇങ്ങനൊരു സന്തോഷത്തിലേക്ക് നമ്മൾ ഈ കാലഘട്ടത്തിൽ വരണം. ഇന്ന് നമ്മുടെ സന്തോഷം എന്താ? ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, ഞാൻ ഇത്രയും നൊവനയ്ക്ക് പോയി, ഞാൻ ഇത്രയും ഉടമ്പടി എടുത്ത്, ഞാൻ ഇത്രയും ഉപവസിച്ചു, എന്നിട്ട് എനിക്കത് കിട്ടി, അതിലാണ് നമ്മുടെ സന്തോഷം. അല്ല, ക്രിസ്തുവിനെ പ്രതി ഈ നഷ്ടങ്ങൾ, പ്രത്യേകിച്ച് പണത്തിന്റെ നഷ്ടങ്ങളൊക്കെ വളരെ ഉച്ഛിഷ്ടമായിട്ട് കരുതുകയാണ്. കാരണം ഇതിനേക്കാൾ ശ്രേഷ്ഠമായ സമ്പത്ത് എനിക്കുണ്ടെന്നുള്ള ബോധ്യം. ഇന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടവരൊക്കെ നിരാശരായി, ക്രിസ്ത്യാനി എന്ന് പറയുന്ന നമ്മളൊക്കെ നിരാശരായിട്ട് നടക്കുകയാണ്. അയ്യോ അത് പോയി, ഇത് കിട്ടിയില്ല, എനിക്ക് അങ്ങനെ പോയി, ഇങ്ങനെ സംഭവിച്ചു, ഇത് സംഭവിച്ചു. ഇതൊക്കെ നമ്മളെ ഒത്തിരി നിരാശരും ദുഃഖിതരും നഷ്ടധൈര്യരാക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ക്രിസ്തുവിന്റെ പടിവാതിൽക്കെത്തിയില്ല, നമ്മൾ സുവിശേഷത്തിന്റെ ആദ്യ പടി പോലും കയറിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക പ്രിയമുള്ളവരെ. സോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, we are on the verge of the final confrontation with Satan. പ്രത്യേകിച്ച് ഭാരതസഭ നമ്മൾ വളരെ ഉണരണം, വളരെ വളരെ ഉണർന്നിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം വരാൻ പോകുന്ന ഇലക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ നമ്മളൊക്കെ വിചാരിക്കുന്നതിന് അതിഭയാനകമായ ഒരവസ്ഥയിലേക്കാണ് ഭാരതസഭ പോകാനുള്ള സാധ്യതയുണ്ട്. And that is why this message is very important.
നമ്മൾ ഇങ്ങനെയൊക്കെ പറയണം, ക്രിസ്ത്യാനി ആയിരിക്കുക എന്നാൽ മരിക്കാൻ ഒരുങ്ങിയിരിക്കുക എന്ന അവസ്ഥ ഒരു കേവല യാഥാർത്ഥ്യമായ കൺമുൻപിൽ തെളിഞ്ഞേക്കാം. ഓക്കെ, നമ്മളൊരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ നീ മരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവനാണ് എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ തെളിയപ്പെടാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്ക് വരാം. Because this election is going to decide something very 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 drastic in this world. Okay, നമ്മൾ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്നിപ്പം നമ്മൾ അവിടെ പീഡനങ്ങളുണ്ട്, ക്രിസ്ത്യാനികളെ മൈനോറിറ്റീനെ പീഡിപ്പിക്കുന്നതൊക്കെ ചെയ്യുമ്പോൾ അമേരിക്കയിൽ നിന്ന് പ്രസിഡന്റ് എന്താണ് അവിടെ ചെയ്യുന്നത്, നിങ്ങളെന്താണ് ഇങ്ങനെ അവിടെ തോണ്ടുന്നത്? അപ്പോൾ റഷ്യക്കാരൻ ചോദിക്കും, നിങ്ങളെന്താണ് ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നത്? ഉടനെ ഈ ജർമ്മൻകാർ പറയുന്നു, ജർമ്മനിലെ അംബാസഡർ അല്ലെങ്കിൽ അവിടുത്തെ ആൾ വിളിച്ചിട്ട് എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഇപ്പോൾ ഈ നമ്മളെ ഈ ഗവൺമെൻറ്റൊക്കെ നമ്മൾക്ക് ഈ പീഡനങ്ങളൊക്കെ തരുമ്പോൾ ലോകത്തെ രാജ്യക്കാരെല്ലാം ഇങ്ങനെ എന്തോ ഭയങ്കര ആകുലത വിളിക്കണം. ഒരു കുന്തവും ഇല്ല, ഇതെല്ലാം ഒറ്റ കെട്ടാണ്. മനസ്സിലായി? ഇതൊക്കെ നമ്മളെ വെറുതെ പൊട്ടം കളിപ്പിക്കാനുള്ള കെട്ടുകളാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. That is what I said, we are going to face the final confrontation. ഒരുങ്ങിയിരിക്കുക മക്കളെ. അതുകൊണ്ട് അമേരിക്കക്കാർ ചോദിച്ചു, ബ്രിട്ടീഷുകാർ ചോദിച്ചു, ജർമ്മൻകാർ ചോദിച്ചു, ഇതെല്ലാം ഒരു കെട്ടാണ്, ഇതെല്ലാം ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. എന്നിട്ട് മനുഷ്യനെ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. And you need to know, nobody is going to help you, only your prayer. അതിതീവ്രമായ പ്രാർത്ഥനയിലേക്ക് ഭാരതസഭ കടക്കേണ്ട സമയമായി. നമ്മളിപ്പോഴും ഈ ലോകകാര്യങ്ങളും ലോകത്തിലെ സംവിധാനങ്ങളും മേയിച്ച് നടക്കുന്നൊരു കാര്യമാണ്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, എൻ്റെ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങളിങ്ങനെ മച്ചിട്ട ആലയത്തിൽ വസിക്കുകയാണ് അല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ കോൺഗ്രിഗേഷനും നമ്മുടെ പ്രസ്ഥാനങ്ങളും വളർത്തിക്കൊണ്ടിരിക്കുക. I am telling you, it is going to be hit like anything. അടുത്ത കാലഘട്ടങ്ങൾ ഇതെല്ലാം എടുത്ത് തോട്ടിലെറിയപ്പെടാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരാൻ പോവാണ്. നമ്മൾ തീവ്രമായിട്ട് പ്രാർത്ഥിക്കണം, മുട്ടേ നിന്ന് പ്രാർത്ഥിക്കണം, അത് വലിയ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പൊരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ പീഡനങ്ങളും സഹനങ്ങളും വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം? നമുക്കൊരു ശത്രുവുള്ളൂ. ക്രൈസ്തവ ജീവിതത്തിന്, ക്രൈസ്തവ ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരൊറ്റ ശത്രുവുള്ളൂ, that is Satan. നമുക്ക് ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളല്ല. നമ്മുടെ കർത്താവ് നമ്മളോട് കാര്യം പറയുന്നത്, നീ ശത്രുവിനെ ദ്വേഷിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക. Okay, this is the gospel. ശത്രുക്കളെന്ന് പറയുന്നത് സാത്താൻ മറ്റു മനുഷ്യരെ മറ്റ് സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യാനിക്കെതിരായിട്ട് വരും. ഓക്കെ, ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇവരെ പ്രതിരോധിക്കാനും ഇവരെ തകർക്കുവാനും ഇവർക്കെതിരെ വാളെടുക്കാനും നമ്മളോട് കർത്താവ് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ വ്യക്തികൾക്ക് വേണ്ടി ചില സംവിധാനങ്ങൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാം, ചില പ്രസ്ഥാനങ്ങളെ സാത്താൻ ഉപയോഗിക്കാം, ചില വ്യക്തികളെ ഉപയോഗിക്കാം. അത് നമുക്ക് പ്രശ്നമല്ല. കാരണം നമുക്ക് നമ്മുടെ ശത്രുവിനെ കുറിച്ച് വളരെ, യേശുക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ റോമാക്കാരനാണോ തല്ലിയത്, യഹൂദനാണോ കല്ലെറിഞ്ഞത്, അതോ പീലാത്തോസാണോ കല്ലെറിഞ്ഞത്, ഇത് രണ്ടിലും പെടാത്തവനാണോ കല്ലെറിഞ്ഞത്? യേശുവിന് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. കാരണം he was very clear who is the enemy. അപ്പം അതുകൊണ്ട് നമുക്ക് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. പല വ്യക്തികളെ യൂദാസിന് സ്വന്തം ശിഷ്യനെ തന്നെ ഉപയോഗിച്ചിരുന്നു. അതൊന്നും യേശുവിന് ബുദ്ധിമുട്ടില്ല. കാരണം അത്ര സ്നേഹത്തോടെയാണ്. സ്നേഹിത, ചുംബനത്തിലൂടെയാണോ നീ നിന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തെന്ന് ചോദിക്കാം. അവിടെ വൈരാഗ്യമില്ല. ഈ സഭ ഈ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ സ്നേഹത്തിൽ നിറയണം. നമ്മുടെ വിളി എന്താണ്? നമ്മളെ ദ്രോഹിക്കുന്നവരുടെ തെറ്റുകൾക്ക് ദൈവസന്നിധിയിൽ പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കണം. ഇതാണ് നമ്മുടെ വിളി. ഇത് നടത്താൻ ലോകത്തിൽ ഒരു സംവിധാനത്തിന് മാത്രമേ പറ്റുള്ളൂ, ക്രിസ്ത്യാനിറ്റി. കാരണം ഇതിൻ്റെ പേരാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഈ മധ്യസ്ഥ പ്രാർത്ഥന വളരെ ശക്തമാക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ because we are facing one of the final കൺഫ്രണ്ടേഷൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു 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 പടി കൂടി കടന്ന് പറയാമെങ്കിലും നമ്മളിവിടെ ഒരു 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 പ്രതിമയെ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട് ഭാരതത്തിൽ. ഈ പ്രതിമയ്ക്ക് ജീവൻ ഉണ്ടാക്കി കൊടുക്കാൻ വരെയുള്ള സാധ്യതയുണ്ട്. Okay, that is the power of Satan. അപ്പോൾ ഈ പ്രതിമയും ഈ പ്രസ്ഥാനങ്ങളും ഒരു രൂപമെടുത്ത് മാറാൻ വരെ സാധ്യത ഞാൻ കാണുന്നു. I don't say it can happen, പക്ഷേ അത്രയും സാധ്യതയുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ വളരെ തീവ്രമായിട്ട് പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? സ്നേഹത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം. നമുക്കിവരോട് ആരോടും വിരോധമില്ല. ഇവരെല്ലാം നശിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, ഇവരുടെ മനസ്സാന്തരം ഉണ്ടാകണം, ഇവർ ക്രിസ്തുവിനെ അറിയണം, ഇവർ സത്യത്തെ അറിയണം. ഇതാണ് നമ്മളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ. അല്ലാതെ നമുക്ക് ഒരു പ്രസ്ഥാനമോ ഒരാൾക്കെതിരെ നമുക്ക് യാതൊരു വിരോധമില്ല. കാരണം ഇവരെല്ലാം നമ്മുടെ അപ്പൻ്റെ മക്കളാണ്. ഇവർക്ക് അപ്പനെ അറിഞ്ഞുകൂടാ. That is only problem. ഈ അറിയാത്ത മക്കൾക്ക് പൗലോസ്ലീഹയുടെ ഭാഷയിൽ പറയാമെങ്കിൽ 2 കോറിന്തോസ് 4-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നത് തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. Okay, it is not their fault, it is somebody else is blame. ഈ ലോകത്തിൻ്റെ ദേവൻ അവരുടെ മനസ്സുകളെ അന്ധമാക്കിയിരിക്കുന്നതിനാൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം, പ്രകാശത്തിൻ്റെ സുവിശേഷം, ദൈവകരുണയുടെ സുവിശേഷം അവർക്ക്, ഈ വെളിച്ചം അവർക്ക് ദൃശ്യമല്ല. ഇതെങ്ങനെ ദൃശ്യമാക്കപ്പെടുക?
നമ്മുടെ പ്രാർത്ഥന. എങ്ങനത്തെ പ്രാർത്ഥന? ഈ മക്കളെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഇവരുടെ തെറ്റുകൾക്ക് ദൈവസന്നിധിയിൽ പ്രായശ്ചിത്തം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ ക്രിസ്ത്യാനി. ഇത് ലോകത്തിലൊരു മതത്തിൽ മാത്രമേ മധ്യസ്ഥ പ്രാർത്ഥനയുള്ളൂ. വേറെ ഒരു മതത്തിലും മധ്യസ്ഥ പ്രാർത്ഥനയില്ല. ക്രിസ്തു ഏക മധ്യസ്ഥൻ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഏക മധ്യസ്ഥൻ. അവന്റെ മാധ്യസ്ഥത്തിൽ അവൻ വിളിക്കുകയാണ്. നമ്മുടെ ആരെയും കഴിവുകൊണ്ടല്ല, അവൻ നമുക്കൊരു അവസരം തരികയാണ് to take part in his divine mediation, അല്ലേ? അപ്പം ഈ അവന്റെ മാധ്യസ്ഥത്തിൽ പങ്കു ചേർന്നുകൊണ്ട് ഈ ലോകത്തിന് വേണ്ടി, ആർക്ക് വേണ്ടി? ഈ നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി, അവരെ തെറ്റുകൾക്ക് ദൈവമേ, വിശുദ്ധ സ്റ്റെഫാനോസിൻ്റെയൊക്കെ പ്രാർത്ഥന അതാണ്. കർത്താവ് ഇവർ ചെയ്യുന്ന എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. ഇത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ എന്തു വേണം? നമ്മൾ ദൈവസ്നേഹത്തിൽ നിറയണം. ദൈവസ്നേഹത്തിൽ നിറയണം. ദൈവസ്നേഹത്തിൽ നിറയണമെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം. ഈ ലോകത്തിൽ എന്തിനേക്കാൾ അധികമായി ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ആ സ്നേഹം നമ്മളിൽ വന്ന് നിറയും. ഈ സ്നേഹത്തിൽ നിറഞ്ഞാൽ മാത്രമേ നമ്മളെ പീഡിപ്പിക്കുന്നവർക്കും വേദനിപ്പിക്കുന്നവർക്കും വേണ്ടി സ്നേഹത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഇവിടെ വലിയ മാറ്റങ്ങളുണ്ടാകും. And this is the hour. നമ്മൾ വളരെ ഗൗരവത്തോടെ പ്രാർത്ഥിക്കണം. വിശുദ്ധ ഫൗസ്തീന ഇതേപോലെ പോളണ്ടിൽ ഒരു നഗരം, വലിയ തിന്മയ്ക്കടിപ്പെട്ട നഗരം നശിക്കാൻ പോവുകയാണ്. അങ്ങനെ വന്നപ്പോൾ കർത്താവ് ഫൗസ്തീനയ്ക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞെ, ബലി അർപ്പിക്കുമ്പോൾ നിന്നെ എന്നോട് ഗാഠമായി ഐക്യപ്പെടുത്തുക. ആ നഗരത്തിൻ്റെ പാപപരിഹാരത്തിനായി എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ പിതാവിന് സമർപ്പിക്കുക. ദിവ്യബലിയുടെ മുഴുവൻ സമയവും ഇത് ഇടവിടാതെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. 7 ദിവസത്തേക്ക് ഇത് ചെയ്യുക. 7-ാം ദിവസം പ്രകാശപൂർണമായ മേഘങ്ങളിൽ ഈശോയെ ഞാൻ കണ്ടു. ഞങ്ങളുടെ രാജ്യം മുഴുവനെയും ഞങ്ങളുടെ പട്ടണത്തെയും കടാക്ഷിക്കണമെന്ന് ഞാൻ ഈശോയോട് യാചിച്ചു. ഈശോ കരുണാപൂർവം കടാക്ഷിച്ചു. ഈശോയുടെ അനുകമ്പ കണ്ടപ്പോൾ അവിടുത്തെ അനുഗ്രഹത്തിനായി ഞാൻ യാചിച്ചു. ഉടനെ തന്നെ ഈശോ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ ഈ രാജ്യത്തെ അനുഗ്രഹിക്കുന്നു. അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ മേലൊരു വലിയ കുരിശടയാളം വരച്ചു, അല്ലേ? ഒരു വ്യക്തിയുടെ പ്രാർത്ഥന. മിസ്റ്റർ ജോൺ മരിയ വിയാനിക്ക് ഒരിക്കൽ സാത്താൻ പ്രത്യക്ഷ പറയാ, നിന്നെപ്പോലെ 3 പേരുണ്ടെങ്കിൽ എൻ്റെ രാജ്യം തകർന്നു പോകും. ഒരു 3 പേര് മതി. ഈ വിശ്വാസത്തിൽ, ഈ സ്നേഹത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പോളണ്ടിൻ്റെ മേലും പോളണ്ട് ഒരു നഗരത്തിൻ്റെ മേലും ഉണ്ടാകാവുന്ന ഒരു വലിയൊരു നാശം ഫൗസ്തീന എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാധ്യസ്ഥ ശക്തിയെ പ്രാർത്ഥനയാൽ മുങ്ങിപ്പോയി. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം അനുഗ്രഹിക്കപ്പെടില്ലേ? ഓക്കെ, തിന്മ പെരുകയാണ്. We don't have to blame anybody. We have only one enemy. ആ ശത്രുവിനെ കീഴ്പ്പെടുത്താനായിട്ട് നമ്മൾ ഈ ലോകത്തിൻ്റെ ആയുധം എടുക്കരുത്.
ഇതാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ മക്കളെ പഠിപ്പിക്കണം. എന്ത് പഠിപ്പിക്കണം? എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കണം, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കണം. അല്ലാതെ നമ്മളിവിടെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി. ഇവിടെ ദൈവരാജ്യം എന്തിനാണ്? ദൈവരാജ്യം സ്നേഹത്തിൻ്റെ രാജ്യം, സഹിഷ്ണുത രാജ്യം, ക്ഷമയുടെ രാജ്യം, കാരുണ്യത്തിൻ്റെ രാജ്യം, പരസ്പരം ദാനമായി നൽകുന്ന ബലിയായി തീരുന്ന ഒരു സമൂഹം ആൾക്കാരും അവരെൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിതം ബലിയാക്കി തീർക്കുന്ന ഒരു രാജ്യം ഇവിടെ പടുത്തുയർത്തണം. That is the plan of God. അതിനുവേണ്ടി നമ്മൾ എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. ബാക്കി പല രാജ്യങ്ങളോട് സ്ഥാപിക്കേണ്ടത് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സുഖങ്ങൾക്ക് വേണ്ടി, സന്തോഷ നേട്ടങ്ങൾക്ക് വേണ്ടി ഓരോ രാജ്യങ്ങൾ സ്ഥാപിക്കും. ഇന്ന് ലോകത്ത് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന നമ്മൾ ഇതുപോലെ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് വരുന്ന നാളുകളിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശുദ്ധ ബലി, പരിശുദ്ധ കുർബാനയോളം ശക്തിയുള്ളൊരു കാര്യമില്ല. ഞാനൊക്കെ കർത്താവ് കഴിഞ്ഞൊരു 1000 ബലികൾ ഇതിനു വേണ്ടി അർപ്പിക്കണം. നമ്മുടെ ഭരണ നേതാക്കന്മാർക്കെല്ലാം അർപ്പിക്കണം, അവർക്ക് വേണ്ടി അർപ്പിക്കണം. ഈശോ ഫൗസ്റ്റീനോട് പറഞ്ഞ പോലെ ദിവ്യബലിയുടെ മുഴുവൻ സമയവും ഇത് ഇടവിടാതെ എന്താണ്, എൻ്റെ കുഞ്ഞെ ബലിയർപ്പിക്കുമ്പോൾ നിന്നെ എന്നോട് ഗാഠമായി ഐക്യപ്പെടുത്തുക. ആ നഗരത്തിൻ്റെ പാപപരിഹാരത്തിനായി എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ പിതാവിന് സമർപ്പിക്കുക. ഇതാണ് ഈ കരുണയുടെയൊക്കെ ജപമാല. ഇതാണ് എക്സാക്ട്ലി യേശുവിൻ്റെ പീഡാസന രക്തത്തിന് തിരുമുറികളും നമ്മൾ ഈ ലോകത്തിൻ്റെ മക്കളുടെ പാപപരിഹാരത്തിനായി നമ്മൾ കാഴ്ചവെക്കണം, സ്നേഹത്തോടെ കാഴ്ചവെക്കണം. ഒപ്പം പറ്റാവുന്നത്രയും ബലികൾ ഈ വരുന്ന നാളുകളിൽ നമ്മൾ അർപ്പിക്കണം. ആ ബലിയിൽ തീവ്രമായിട്ട് പങ്കെടുത്തുകൊണ്ട് നമ്മൾ ഗാഠമായ ആ ദൈവത്തിൻ്റെ ബലിയോട് മുഴുവൻ സമയം ഇടപെടാതെ ആവർത്തിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ യേശുവിൻ്റെ പീഡാസന മരങ്ങൾ ആ ബലി അർപ്പണത്തിൽ നമ്മളെ രാജ്യത്തിലെ എല്ലാ ഭരണാധിപന്മാരെ എല്ലാ സംവിധാനങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ചിലപ്പം നമ്മൾ വലിയൊരു വില കൊടുക്കേണ്ടി വരും. ഇനി പ്രാർത്ഥിച്ചതിന് ശേഷം ചിലപ്പം ദൈവം ഇതൊന്നും ഉടനെ സംഭവിച്ചിട്ടില്ലെന്ന് വരാം. നമ്മളതിനെക്കുറിച്ച് അസ്വസ്ഥരാകണ്ട. കാരണം അത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, കാർഡിനൽ കാർൾ വൈറ്റ്ല, അത് പഴയ കാർഡിനലായിരുന്നപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാണ്, The confrontation lies within the plans of divine providence. It is therefore in God's plan, and it must be a trial the church must take up and face courageously. Okay, നമ്മളിത് പ്രാർത്ഥിച്ചിട്ടും ഇതിനകത്തൊന്നും പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി ഒരു മാറ്റം ഉണ്ടായില്ലെന്ന് വെച്ചാൽ നമ്മൾ നിരാശരാകേണ്ട കാര്യമില്ല. Then അതിനകത്തുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ധൈര്യത്തോടെ ഫേസ് ചെയ്യും. Then we must know the time has come. സമയമായി എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് അറിഞ്ഞൂടെ എന്നാണ് ഈ സമയമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളെല്ലാവരും വളരെ തീവ്രതയോടെ പ്രാർത്ഥിക്കേണ്ടത്, ബലി അർപ്പിക്കുക. നമ്മുടെ ബലിയർപ്പണമല്ലേ വരുന്ന നാളുകളിൽ ഈ ഇലക്ഷൻ്റെ കാലഘട്ടം മുഴുവൻ ജൂൺ മാസം വരെ എല്ലാവരും ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ബലിയർപ്പിക്കുക.
തീവ്രമായി ഈശോയുടെ ബലിപീഠത്തോട് ചേർന്ന് വെച്ച് അവന്റെ കുരിശിലെ പീഡകൾ, രക്തം, അവന്റെ സഹനങ്ങളെല്ലാം ഈ ജനത്തിന്റെ പാപപരിഹാരത്തിനായിട്ട് കാഴ്ചവെക്കണം. വൈദികരെ, സിസ്റ്റേഴ്സെ, എല്ലാവരും കൽപ്പിക്കാം. വിശുദ്ധ ഫൗസ്റ്റീനോട് ദൈവം വെളിപ്പെടുത്തിയ വലിയൊരു രഹസ്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ബലിയർപ്പിക്കുന്ന വൈദികരെ, പിതാക്കന്മാരെ, എല്ലാവരും ഈ ദിവസങ്ങളിൽ ലോകത്തെ നമ്മുടെ ഭാരതം, നമ്മൾ ഭാരതം മാത്രമല്ല, ലോകത്തിന് മുഴുവൻ വേണ്ടി നമ്മൾ അർപ്പിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിന്റെ മക്കൾ, അവരറിവില്ലായ്മ, ഈ ലോകത്തിന്റെ ദേവൻ അന്ധമാക്കിയവരുടെ മനസ്സ്. That is not their fault. അപ്പം അതുകൊണ്ട് we must take up, സ്നേഹത്തിൽ നിന്നുകൊണ്ട് അവരുടെ പാപത്തിന് പരിഹാരമായി നമ്മൾ ക്രിസ്തുവിൻ്റെ ബലി അർപ്പിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. നമ്മളിത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വലിയൊരു വില കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ മാധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ വളരെ ശക്തമാക്കേണ്ടതുണ്ട്. ഈ പ്രാർത്ഥനയ്ക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഗോലിയാത്തും ദാവീദും തമ്മിലുള്ളൊരു യുദ്ധം കാണുന്നു. ഇന്ന് സഭ ചിലപ്പോഴെങ്കിലും വളരെ വേദനയോടെ ഞാൻ പറയാണ്, നമ്മൾ ഗോലിയാത്തിനെ നേരിടാൻ ദാവീദ് പോകുമ്പോൾ സാവൂൾ രാജാവ് അദ്ദേഹത്തിൻ്റെ പടച്ചട്ട ഊരി കൊടുക്കുന്നു. ഈ പടച്ചട്ട എടുത്തിട്ട ദാവീദ് കുറച്ചിട്ട് ഇത് ഭയങ്കര ഭാരമാണ്, മാത്രമല്ല എനിക്കിത് യുദ്ധം ചെയ്യാൻ തടസ്സമാണ്. ഓക്കെ, ഇന്നും നമ്മൾ സഭ എപ്പോഴൊക്കെ ലോകത്തിൻ്റെ വഴികളും ലോകത്തിൻ്റെ രീതികളും ഇതിനെതിരായിട്ട് എടുക്കുന്നുണ്ടോ, അതൊക്കെ നമുക്ക് പ്രശ്നങ്ങളും തടസ്സങ്ങളുമാണ്. അതുകൊണ്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ല. നമ്മളിങ്ങനെ തെരുവിലിറങ്ങി പ്രൊട്ടസ്റ്റ് ഇന്നിപ്പോൾ പലപ്പോഴൊക്കെ നമ്മളിവിടെ കിടക്കുന്ന പല കാര്യങ്ങൾക്കും ഈ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷത്തിനെതിരായിട്ട് ചില പീഡനങ്ങൾക്കും ചില തീരുമാനങ്ങൾ എടുക്കും. നമ്മളിങ്ങനെ നമ്മളൊന്നും തെരുവിലിറങ്ങേണ്ട കാര്യമില്ല. We have the Eucharist. നമുക്കൊരു ബലിപീഠമുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ ആയുധം അതാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ ആയുധം എടുത്ത് ധരിച്ചു കഴിഞ്ഞാൽ തോറ്റുപോകും. തോറ്റുപോകുന്ന മാത്രമല്ല, നമ്മൾ നശിച്ചു പോകും. മാത്രമല്ല നമുക്ക് യുദ്ധം ചെയ്യാൻ തടസ്സമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ദാവീദ് അതെല്ലാം വലിച്ച് ദൂരെ കളഞ്ഞിട്ട് അവസാനം അവൻ പ്രാർത്ഥനയിൽ അരുവിയിൽ 4 കല്ലെടുത്തൊരു കവണയായിട്ട് വേണം. കർത്താവിലാണ് അവൻ ശരണപ്പെടുന്നത്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. ഇതിനാണ് പരിശുദ്ധ ബലി അല്ലെ, കത്തോലിക്ക സഭയ്ക്കുള്ള അതാണ് അവസാന കാലഘട്ടങ്ങളിൽ 2 കാര്യങ്ങൾക്ക് മാത്രമേ ഈ സാത്താനെ കീഴ്പ്പെടൂ. ഒന്ന് പരിശുദ്ധ കുർബാന, 2 പരിശുദ്ധ അമ്മ. ഈ 2 പേർക്ക് മാത്രമേ ഈ തിന്മയെ കീഴ്പ്പെടുത്താൻ സാധിക്കുള്ളൂ. So we need to rely more on this holy Eucharist, പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പറയും. അങ്ങനെ ഒരിക്കൽ കൂടി ഞാൻ പറയും, എൻ്റെ കുഞ്ഞെ ബലി അർപ്പിക്കുമ്പോൾ നിന്നെ എന്നോട് ഗാഢമായി ഐക്യപ്പെടുത്തുക. നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കണം, ക്രിസ്തുവിന് സമർപ്പിക്കണം. ആ നഗരത്തിൻ്റെ പാപപരിഹാരത്തിന് എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ പിതാവിന് സമർപ്പിക്കുക. ദിവ്യബലിയുടെ മുഴുവൻ സമയവും ഇത് ഇടവിടാതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. 7 ദിവസത്തേക്ക് ഇത് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ മുഴുവൻ നമ്മൾ ഈ പാവം കണ്ടിട്ട് ആൾക്കാർ തോന്നിയാസം ചെയ്യുന്ന നമ്മൾ നിരാശരാകണ്ട, നമ്മൾ നഷ്ടധൈര്യരാകണ്ട. അവരറിവില്ലായ്മ. ഈശോ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. This is the same prayer we must pray for a prime minister or our finance minister, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ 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 സംവിധാനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ എല്ലാം പല പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഈ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്ത്, ഇതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഇത് ലോകത്തിലൊരു സമൂഹത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ. അത് ക്രിസ്തുവിന് കൂടെയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ മാറ്റങ്ങളുണ്ടാവും. ഈ സുവിശേഷം ലോകം മുഴുവൻ, ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് ഈ സുവിശേഷം ലോകം മുഴുവൻ എത്തണം. ഭാരതത്തിലെ 150 കോടി ജനങ്ങൾ ഈ ക്രിസ്തുവിനെ അറിയണം. എന്തിനാണ്? നമ്മൾ കണ്ടിട്ടുണ്ട് കമ്മ്യൂണിസം, എത്തീസം, സെക്യുലറിസം, അല്ലെങ്കിൽ ഇങ്ങനെ ഫോൾസ് ഹ്യൂമനിസം, ഇനി പല മതങ്ങൾ പല രീതിയിൽ നമ്മൾ കണ്ട ലോകത്തിൽ ഇസ്ലാമിസം, ഇതൊന്നും ഒരു സമൂഹത്തെ എവിടെ എത്തിക്കുന്നില്ല, ഒരു സമൂഹത്തിൽ ആരെ എവിടെ എത്തിക്കുന്നില്ല. ഈ ലോകത്തിനോ സമൂഹത്തിനോ സംവിധാനങ്ങൾക്ക് ഇത് യാതൊരു ഗുണവും വരുത്തുന്നില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാണ്, only in Jesus Christ can we discover the purpose and fulfilment of human life. യേശു ക്രിസ്തുവിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. വേറെ ഒരു സംവിധാനത്തിലും മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥവും അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും അവൻ്റെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ ഈ ലോകത്തിലൊരു സംവിധാനം, only in Jesus Christ it can happen. And that is why we have to pray and preach this gospel. എന്നിട്ട് പറയാണ്, so human existence is an invitation to have communion with the God and with one another. അപ്പം നമ്മളെ മനുഷ്യൻ്റെ എക്സിസ്റ്റൻസ്, മനുഷ്യൻ്റെ അസ്തിത്വം നിലനിൽക്കുന്നത് സത്യദൈവവും മറ്റു മനുഷ്യരുമായുള്ള സ്നേഹക്കൂട്ടം. ഇതിനാണ് ദൈവരാജ്യമെന്ന്. ഈ ദൈവരാജ്യത്തിൽ മാത്രമേ മനുഷ്യൻ്റെ അസ്തിത്വത്തിന് അർത്ഥവും വ്യാപ്തിയും ഉണ്ടാവുള്ളൂ. And that is why we have to preach this gospel. മുമ്പ് ഏത് കാലഘട്ടത്തെക്കാളും തീക്ഷ്ണതയോടെ വില കൊടുത്ത് നമ്മൾ ഈ സുവിശേഷം പ്രസംഗിക്കണം. അതിനുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ അലസത മൂലം ചിലപ്പം ഇവിടെ തന്നെ നമ്മളൊരു വലിയ വില കൊടുക്കേണ്ടതായിട്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് പരിഹാരമായി വിശുദ്ധ ബലി പങ്കെടുത്ത് നമ്മൾ ഈ സംവിധാനങ്ങളെല്ലാവരും പാപപരിഹാരത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് അവരെ നശിച്ചു പോകാനല്ല, അവരെ ക്രിസ്തുവിൽ നേടുക. അവരെ നാശമല്ല നമുക്ക് വേണ്ടത്. ഒരു മനുഷ്യൻ നശിക്കുന്നത് നമുക്ക് താല്പര്യമില്ല. എല്ലാവരും ക്രിസ്തുവിൻ്റെ സത്യം അറിയണം. ഈ സുവിശേഷത്തിന് വെളിച്ചറിഞ്ഞ് അവർ ആ ജീവിതത്തിലേക്ക് വരണം. ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണം.
കാരണം നമ്മളെ ദ്വേഷിക്കുന്നവർ നശിച്ചു പോകണം എന്നല്ല ഈശോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്റെ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിച്ചവൻ, നമ്മളും പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കുക, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക. Okay, this is our battle. ഇതാണ്. അതിന് നമ്മൾ ഈ ലോകത്തിന്റെ വഴികൾ ഉപയോഗിക്കരുത്. ലോകം കാണിച്ചിരുന്ന സമരവും ഒച്ചപ്പാടും ബഹളവും നമ്മൾ പ്രൊട്ടസ്റ്റ് കാണിച്ചറിയുന്നത് അല്ല. We deal in prayer, മധ്യസ്ഥ പ്രാർത്ഥന. വിശുദ്ധ ഫൗസ്തീനയുടെ ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് പോളണ്ടിലൊരു നഗരം മുഴുവൻ നശിക്കേണ്ട രാജ്യത്തെ മുഴുവൻ ദൈവം അനുഗ്രഹിച്ചെങ്കിൽ നമ്മൾ ഇത്രയും പേര് പ്രാർത്ഥിച്ചാൽ നമ്മുടെ രാജ്യം അനുഗ്രഹിക്കപ്പെടും, ലോകം അനുഗ്രഹിക്കപ്പെടും. ഓക്കെ, ഇതൊക്കെ ആകുമ്പോഴും പക്ഷേ ഒരു പക്ഷേ ചിലപ്പം ഇതിന്റെ അപ്പുറത്തേക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്കപ്പുറത്തേക്ക് ഈ ശക്തി പുറത്തു വരാം. Don't worry, കാരണം സമയമായി. ഓക്കെ, അത് പുറത്തു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ദൈവത്തിന്റെ നീതിപൂർവ്വം ഈ സത്യത്തെയൊക്കെ നിഷേധിക്കുന്നവർക്ക് സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്ന നീതിപൂർവമായ വിധി നടക്കണം. Then it is നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പിന്നെ പേടിയല്ല, കാരണം ഇതിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ സന്തോഷം. കാരണം നമ്മുടെ സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ക്രിസ്തു ആകുന്ന മണവാളനോട് സഭ ചേരുന്നൊരു സമയത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ നമ്മൾ വലിയ പ്രത്യാശയോടെ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിച്ച് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടും ഇവിടെ ഇത്തരത്തിലൊക്കെയുള്ളൊരു ശക്തി, ഒരു ആധിപത്യം നമ്മൾ വരികയും നമ്മൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചറിയാം, that is God's plan. അപ്പോൾ അതിനെ നമ്മൾ കുറേ കൂടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ഈ സുവിശേഷം എന്ന് സുവിശേഷം പറയാണ്ടിരിക്കേണ്ട കാര്യമില്ല. സുവിശേഷം കുറച്ചുകൂടി തീക്ഷ്ണമാണ്, ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കുക. കാരണം അവസാന കാലഘട്ടം ആയി എന്നുള്ളതിന്റെ അടയാളം കൂടിയാണ്. Maybe it can happen from India. Okay, we don't know എവിടെ നിന്നാണ് ആ ശക്തി വരിക. പോസിബിലിറ്റി ഉണ്ട്, പോസിബിലിറ്റി is there. കാരണം നമ്മളിവിടുത്തെ സംവിധാനമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ I see A possibility. ഈ ആൻറ്റി ക്രൈസ്റ്റ് എന്ന സംവിധാനം തന്നെ ചിലപ്പോൾ ഭാരതത്തിൽ നിന്ന് വരാവുന്ന പോസിബിലിറ്റി കൂടി ഞാൻ കാണുന്നവനാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, നമുക്ക് അറിഞ്ഞൂടെ എവിടെ എങ്ങനെയാണ്. It is only God alone knows it. അപ്പോൾ നമുക്കതുണ്ട്. ഇതൊക്കെ എന്തിനാണ് സംഭവിക്കുന്നത്? Why this is happening? For the glory of God, salvation of souls, the purification of the church and the just judgment of those who refuse to repent. നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പീഡനങ്ങളും ഈ സമയത്തൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇങ്ങനെ പീഡിപ്പിക്കപ്പെടണമെന്നും ആൻറ്റി ക്രൈസ്റ്റ് വരുമെന്നും നമ്മൾ സഭാ ക്രിസ്തു സംവിധാനങ്ങൾ, ക്രിസ്തുവിൻ്റെ കൂടെയുള്ളവരെല്ലാം ഈ സാധനങ്ങൾ കടന്നു പോകുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിനോട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. എന്തിനു വേണ്ടിയാ നാല് കാര്യങ്ങൾ? ഒന്ന്, for the glory of God, കാരണം ദൈവം അതിൻ്റെ മേൽ ആധിപത്യം നേടും. അങ്ങനെ ദൈവം സത്യദൈവം ആരാണെന്ന് എല്ലാവരും മനസ്സിൽ സത്യം എന്താണെന്ന് തിരിച്ചറിയണം. രണ്ട്, സാൽവേഷൻ ഓഫ് സോൾസ്, ആത്മാക്കളുടെ രക്ഷ ഇതുവഴി സംഭവമാകും. മൂന്ന്, the purification of church, സഭ ആ മണവാളനുമായിട്ടുള്ള വലിയ വിവാഹ വിരുന്നിനൊരുങ്ങുന്നതിന് മുമ്പ് അവൾ ആ വിശുദ്ധ വസ്ത്രം ധരിക്കേണ്ടതാണ്. അവൾ പ്യൂരിഫിക്കേഷൻ നടക്കേണ്ട ഒരു സമയമാണ്. ഓക്കെ, നമ്മൾ പ്യൂരിഫൈ ചെയ്യപ്പെടേണ്ട കാര്യമാണ്. പിന്നെ ഇതിനെല്ലാം തിരസ്കരിച്ച് തോന്നിയാസം കളിച്ച് നടക്കുന്നവർക്ക് ആദ്യകാല ഒരു ലോകത്തിന് അടിസ്ഥാനം ഇടുന്നതിന് മുമ്പ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ആ വിധി നടക്കണം. അല്ലെങ്കിൽ പിന്നെ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടനായിട്ട് പോവില്ലേ, ഇല്ലേ? ലോകത്ത് എന്ത് തോന്നിയാസം കളിച്ച് ദൈവത്തെ നിരാകരിച്ച് നടക്കുന്നവനൊക്കെ ഇങ്ങനെ മാനസാന്തരപ്പെടാൻ നടക്കുന്നവനൊക്കെ ഇങ്ങനെ ചുമ്മാ നടക്കുക ഇല്ല, എല്ലാവർക്കും ഒരു വിധിയുണ്ട്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നമ്മളതിനോർത്ത് വിഷമിക്കേണ്ട, നമ്മൾ സന്തോഷത്തോടെയാണ് അതിനെ നേരിടാൻ പോകുന്നത്. ആദിമസഭ എത്ര തീക്ഷ്ണതയോടെ ഈ സഹനങ്ങളെ നേരിടും, അതിനേക്കാൾ തീക്ഷ്ണതയോടെ ആയിരിക്കും നമ്മൾ അതിനുള്ള കൃപ ദൈവം നമുക്ക് തരും. ആഗ്രഹിക്കണം. സോ ഇതിനായിട്ട് നമ്മൾ ഒരുങ്ങുക, നമ്മൾ പ്രാർത്ഥിക്കുക, ഒരു സമൂഹത്തിന് വേണ്ടി ഒരുക്കുക. ഓക്കെ, അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന വളരെ വളരെ ശക്തമായിട്ട് ചെയ്യണം. വരുന്ന നാളുകളിൽ നമ്മുടെ എല്ലാ കുർബാനകളിലും ഈ ജനത്തിനും ലോകത്തിനും ഭാരതത്തിനും നമ്മുടെ രാജ്യത്ത് നടന്ന എല്ലാ അനീതിക്ക് അക്രമം നടന്ന എല്ലാ പാപികളുടെയും പാപപരിഹാരത്തിനായിട്ട് പറ്റുമെങ്കിൽ ചെറിയ ചെറിയ സാക്രിഫൈസസ് ഒക്കെ എടുത്ത് നമ്മൾ പരിഹാര പ്രാർത്ഥന നടത്തുന്ന സ്വർഗത്തിന് ഭയങ്കര ഇഷ്ടമാണ്. സ്വർഗത്തിന് എന്ത് സന്തോഷമാണെന്നറിയാം. അപ്പം അതുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനൊക്കെ പറയാം, നിന്നെ തിരസ്കരിച്ച, സ്നേഹത്തെ തിരസ്കരിച്ച മക്കളുടെ പാപപരിഹാരത്തിനായിട്ട് എൻ്റെ ഹൃദയം ഞാൻ മുറിച്ച് പീസുകളാക്കി ഓരോ പീസുകളും ഒരു പൂർണ്ണ ഹൃദയമാക്കി ഇവർക്ക് വേണ്ടി ഞാൻ നിന്നെ സ്നേഹിക്കും, അല്ലേ? ഇങ്ങനെയൊക്കെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. അപ്പം ഇതിനുള്ളൊരു കൃപയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുക. ഓക്കെ, ഇതാണ് ഈ കാലഘട്ടത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സുവിശേഷം നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കുന്നതായിരിക്കും. ഓക്കെ, ദൈവം അതിനുള്ള കൃപ തരട്ടെ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കരം ദൃശ്യമാക്കപ്പെടണം. ഇനി മറിച്ചാണ് സംഭവിക്കുന്നത്, the end time is very near. Okay, നമ്മുടെ സമയമായെന്ന് മനസ്സിലാക്കുക. ഏത് വന്നാലും നമുക്ക് സന്തോഷമുള്ളൂ. നമുക്ക് തമ്പുരാന് നന്ദി പറയുന്നു. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ വിട്ടുകളയരുത്. ഇനിയും നമ്മൾ സ്വന്തം കാര്യങ്ങളും സ്വന്തം പ്രസ്ഥാനങ്ങളും സ്വന്തം സംവിധാനങ്ങളും രൂപപ്പെടുത്തുന്ന അതിൽ നിന്ന് മാറി ദൈവരാജ്യം നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ പേർപ്പസും ലക്ഷ്യമാക്കി മാറ്റണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് തരട്ടെ. ആമേൻ.